നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ കോഴഞ്ചേരി ജംഗ്ഷന് സമീപം ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിൽ കീഴുകര ഭാഗത്തെ നമ്മൾ ഈ കാണുന്ന വീട് പത്ത് സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുള്ള വീടാണ്. ഈ വീട് നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് നെടുമ്പാറ ജംഗ്ഷനാണ്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് നെടുമ്പാറ ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നമ്മൾ ഈ കാണുന്നത് അംഗൻവാടി കെട്ടിടം. ഈ കെട്ടിടത്തോട് ചേർന്ന് കാണുന്ന ഈ വഴിയിലാണ് പത്ത് സെന്റ് വസ്തുവും ഈ കാണുന്ന മനോഹരമായ വീടും സ്ഥിതി ചെയ്യുന്നത്.
മനോഹരമായ ഈ വീടിന്റെ അകത്തെ വിശേഷങ്ങൾ നമ്മൾക്ക് കാണാം. ലിവിങ് ഏരിയ, ഇത് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. ഇത് താഴത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയാണ്. അടുത്തതായി നമുക്ക് കിച്ചൺ കാണാം. കയറി വരുമ്പോൾ തന്നെ സ്റ്റോർ റൂം, മോഡേൺ കിച്ചൺ, അതുപോലെ തന്നെ ചിമ്മിനി അടുപ്പോട് കൂടിയൊരു സ്പേസ് കൂടി ഇവിടെയുണ്ട്.